അപ്പോൾ റിയാസ്കാക്ക് ബാഗ് തൂക്കാനൊരു ആഗ്രഹം കേട്ടോ. അപ്പോൾ ബാഗ് തൂക്കിയിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പം ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ മൂപ്പര് വേഗം അങ്ങോട്ട് പോയിട്ടാ. അപ്പോൾ അപ്പോൾ അതിന് ഞാൻ റിയാസ്ക്ക് ബാഗ് തൂക്കി നിന്നപ്പോൾ ഞാനിങ്ങനെ കളിയാക്കിയിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ പാമ്പ് വന്നിട്ടോ വീണ്ടും. ഇന്നലെ കേട്ടോ വന്നത്. പാമ്പ് ചുമരിൻ്റെ മേലെ എല്ലിനെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കണം കേട്ടോ. വലിയൊരു ചേരയായിരുന്നു. അപ്പം നമ്മുടെ ഇവിടുന്ന് ആട്ടി വിട്ടപ്പോൾ അപ്പുറത്തെ അപ്പുറത്തെ വീട്ടിലത്തെ അവൻ്റെ അടുക്കളയിലേക്ക് പോയി കേട്ടോ. അപ്പം ഞാനത് <laughs> വീഡിയോ എടുത്തതാണ്. വലിയ വലിയ നല്ല വണ്ണമുള്ള ചേരയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ റിയാസ്ക്ക് സ്കൂട്ടർ എടുക്കാനാ എന്തിനാ പോവാ, വാടക എന്തിനാ പോകാൻ നിൽക്കുക കേട്ടോ. പിന്നെ റിൻഷി മോൾക്ക് പനിയാണ്. അവളിത് അന്ന് സ്കൂളിൽ പോയിട്ടില്ല പനിയായ കാരണം.
കാറ്റും മഴയും വരുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. തെങ്ങൊക്കെ ദാ നല്ല ഇരുട്ട് കുത്തി മഴ ഉണ്ട് കേട്ടോ നമ്മുടെ ഇവിടേക്ക് പാലക്കാട്ടേക്ക്. നല്ല അത്ര ഇല്ല, എന്നാലും ആ ഭാഗത്തൊക്കെ നല്ല വെളു ഇരുട്ട് കുത്തിയിട്ട് കണ്ടോ വെളിച്ചം കാണുന്നുണ്ട് അവിടെ. ഇവിടെ ഈ വീട്ടിലൊന്നും ആരുമില്ല. നീ എന്താ അവിടെ കാണണ?
അമ്മമ്മ കൊട എടുത്തിട്ട് വരുന്നുണ്ടാവൂലേ?
റൈസ് ഉമ്മ അങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ മഴ അതാ പെയ്ത് തുടങ്ങി പെയ്ത് തുടങ്ങി.
കൊട ഇല്ലാണ്ടില്ല.
ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? ഇവിടെ നല്ല മഴ മക്കളെ. ഉണ്ടോ മഴ പെയ്തോണ്ടേ ഇരിക്കും. ഏ തെങ്ങ് വീഴാനേ? ആ തേങ്ങ മണ്ടേ വീഴുവോ? റഹീസിന് പനിയായിട്ട് സ്കൂളിൽ പോയിട്ടില്ല കേട്ടാ. പാവം, ഇന്നലെ രാത്രിയൊക്കെ നല്ല പനി. ഇവൾക്ക് റിൻഷിക്ക് പനി, ഇവനിക്ക് പനി. തെങ്ങ് ആടുന്നു നോക്കടാ റഹീസു, തെങ്ങ് ആടുന്നുണ്ടോ? മഴ നല്ല പൊട്ടി പൊട്ടി പോയി. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ കൂട്ടുകാരെ? കൂട്ടുകാരെ എന്താണ് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? അപ്പൊ ഇന്ന് റിയാസ്ക്ക് ഒരു വാടക പോയ കാരണം റജിക്കുട്ടിനെയും ഫാത്തിമാനെയും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ സ്കൂളിലേക്ക്. അത് മാത്രമല്ല, പിന്നെ ഞാൻ എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോയിക്കായിരുന്നു. എനിക്ക് കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്ത് കാണിക്കാൻ വേണ്ടി, ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയ കാരണം രാവിലെ പത്ത് മണിക്ക് ടോക്കൺ എടുത്തിട്ട് പോയി കാ നിൽക്കണം ഡോക്ടറെ കാണണമെങ്കിൽ.
ഈ എന്തൊരു കാറ്റ്!
അതുകൊണ്ട് എനിക്ക് ഇന്ന് പിന്നെ രണ്ടാളിനെയും വിടാൻ പറ്റിയില്ല കേട്ടാ. അപ്പൊ എല്ലാവരും ഉള്ളിലേക്ക് നടക്കി. നല്ല കാറ്റ്, തെങ്ങൊക്കെ കണ്ടാ കാറ്റത്ത് ആടുന്നു, തേങ്ങ വീഴും തലയിൽ ചിലപ്പോ. ആ എന്താ കാറ്റ് നോക്ക്. ഉം നല്ല കാറ്റ്. നടക്ക് പനിയാണ്.
ഞാൻ നിൽക്കുന്നുണ്ട്.
ചാറിലടിച്ച് ഇവിടെ നിക്കണ്ട പറഞ്ഞ അവൻ കേക്കണേ ഇല്ല. ഇനി സ്കൂളിൽ സ്കൂളിൽ പോകാൻ വലിയ മടിയാണ്.
കാറ്റടിക്കണ നിക്കട്ട്.
പനിച്ച് കിടന്ന സ്കൂളിൽ പോണ്ടല്ലോ അല്ലേ? നോക്ക് എന്താ കാറ്റ് നോക്ക്, തെങ്ങൊക്കെ ആടണുണ്ടോ?
കാറ്റ് മഴനെ കൊണ്ടുപോവാണേ.
റിയാസ് അപ്പൊ അവിടെ പാവം ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ റിയാസ് ഖാന്റെ കാലില് ഇങ്ങട് വരി, രണ്ടാളും ഇങ്ങട് വരി. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ബൾബ് പീസായിട്ടോ. അപ്പൊ നമ്മള് വേറെ ബൾബ് ഇട്ടിട്ടുണ്ട്, വേറൊരു ബൾബ് ട്യൂബ് ബൾബ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല വെളിച്ചുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ഫാത്തിമ കുട്ടി ഇതാ ചുരുണ്ട് കിടക്കാണ് കേട്ടോ അവിടെ. ഫാത്തിമ കുട്ടി സ്കൂളിലേക്ക് ഇന്ന് പോയിട്ടില്ല അവള്. അപ്പൊ അവളിതാ അങ്ങനെ കിടക്കാണ് കേട്ടാ. ഏ എന്താ കാട്ടണേ ഫാത്തുക്കുട്ടി? ഫാത്തിമ മഴ പെയ്യുമ്പത്തിനും തണുപ്പടിച്ച് പോച്ച് കിടക്കട്ടാ.
അല്ലേ? റിയാസ്ക്ക് ദാ അവിടെ ഇരിക്കുന്നുണ്ട്. മഴ കാരണം പോകാൻ പറ്റാണ്ട് ഇരിക്കുക കേട്ടോ.
തീ വിട്ടതും.
പിന്നെ റിൻഷി മോൾക്ക് പനിയാണ്. അപ്പൊ ഞാൻ രസം വെക്കാന്ന് വിചാരിച്ചിട്ടിരിക്കുക കേട്ടോ, അവൾക്ക് പനിയൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അപ്പൊ ഉരുളക്കിഴങ്ങ് വറുത്ത് അച്ചാർ കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കണം അവള്. പുറത്ത് നല്ല മഴ. റജുട്ട് വാലെടുക്ക്, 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 മഴച്ചാറ്റില് വരുന്നു. കുറേ തുണികളുണ്ട് മടക്കാൻ. നമുക്ക് അടുക്കളയിൽ അവസ്ഥ എന്താ നോക്കട്ടെ. ഇവിടെ ചോരിനുണ്ടോ നോക്കട്ടെ കേട്ടോ. ഇവിടെ ദാ ഇവിടെ ഇത്തിരി ചോരിനുണ്ട്. അടുപ്പ് അടുപ്പ് ആ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയാണ് ചോരുന്നത്. താഴത്തൊക്കെ വെള്ളമാണ് കേട്ടോ മൊത്തം. ദാ അത്താനെ വിളിക്ക്, അവിടെ ചോരിന് പറ. ഇതാ അടുപ്പിലൊക്കെ വെള്ളം ഊറ്റണ് പറ. അടുപ്പിലൊക്കെ വെള്ളം ഊറ്റണം കേട്ടോ. ഇനി എന്ത് ചെയ്യാ, ഞാൻ അടുപ്പ് മൂടി വെച്ചിട്ട്. അതാ അടുപ്പിൻ്റെ അവിടെ വെള്ളം ഊറ്റിരുന്ന് അടുപ്പ് അവിടെ ഒന്ന് ഒന്ന് കൊള്ളി വെച്ച് കുത്തായിരുന്നു. നമ്മുടെ അടുക്കളയുടെ അവസ്ഥ എന്താണാവോ. അടുക്കള മൊത്തം ചോര് കേട്ടോ. ഇതാ വെള്ളം ഇറങ്ങിയിട്ട് കണ്ടോ, എത്താൻ പറ്റില്ല, അങ്ങനെ ചോര് മുകളിലൊക്കെ. പിന്നെ നമ്മുടെ ബാക്ക് വെള്ളം പോവോന്ന് അറിയില്ല, അങ്ങനെ കെട്ടി നിൽക്കുക കേട്ടോ വെള്ളം പോവാണ്ട്. ബാക്കൊക്കെ ഉണ്ടാ ചോർന്നിട്ട് ചാറിലടിക്കണല്ലേ, വാളടക്കം. ഇതാ അവിടെ ഒറ്റുണ്ട്. ഫ്രണ്ടില് വളർത്തി കളിക്കണ്ട, ഇവിടെ ഡെയിലി പനിയാ. മഴ പെയ്താ ചോർന്ന് ഇതാവും. പിന്നെ ഇവിടെ ഇവിടെ വാ, അങ്ങോട്ട് വാ, ഞാൻ വാലെടുക്കാൻ പോണു, ഇങ്ങോട്ട് കേറ്. ആ കല്ലെടുത്ത് ഇവിടെ വെള്ളം പോട്ടെ. ഉള്ളൂട്ടോ ലേശം പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് രസം. അപ്പോൾ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം, കുരുമുളക് ഒക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. പിന്നെ രണ്ട് തക്കാളി കേട്ടോ. നമുക്ക് ഈ പനിക്കൊക്കെ നല്ലതാണ് ഈ രസം. പനി, ചുമ ഒക്കെ മാറും. നമുക്കിത് അരച്ചെടുക്കാം.
അപ്പോൾ റിൻഷിക്കുട്ടിക്കും റഹീസ് കുട്ടിക്കൊക്കെ പനിയായതുകൊണ്ട് ഞാനിപ്പോൾ രസം വെക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ നല്ല കുരുമുളക് രസം വെക്കാം. ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളൊക്കെ അധികം കഴിക്കണ ഒരു ഇതാട്ടോ. അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും കഴിക്കാം. നല്ല പനി സമയത്ത് ചുമ, തൊണ്ടവേദന അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല മാറും കേട്ടോ. ഞാൻ പിന്നെ എന്താണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചങ്ക് വേദനയൊക്കെ ഉണ്ടെങ്കിൽ മാറും. പിന്നെ നല്ല പനിക്കൊക്കെ നല്ല ഇതാട്ടോ. അപ്പോൾ അപ്പോൾ നല്ല മഴയും പെയ്യുന്നുണ്ട് പുറത്ത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നല്ലൊരു പണി കിട്ടിയിട്ട് ഫാത്തിമക്കുട്ടി നല്ലൊരു പണി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവളെ കഴുകാനൊക്കെ പോയപ്പോൾ മഴയൊക്കെ നനഞ്ഞുട്ടാകെ. മഴ നനഞ്ഞപ്പോൾ പിന്നെ മാക്സിയൊക്കെ ഒന്ന് മാറ്റിയിട്ടിട്ട് പിന്നെ അടുക്കളയിലേക്ക് വരാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ രസം വെക്കുന്ന സമയത്താട്ടോ അവൾ പണി തന്നത്. പിന്നെ അതൊക്കെ വൃത്തിയാക്കിയിട്ട് വന്നിട്ടിപ്പോൾ നമ്മൾ കറി വെക്കാൻ നിൽക്കണത്. അപ്പം ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇട്ട മാക്സി ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീണ്ടും മാറ്റേണ്ടി വന്നു.
മക്കളങ്ങോട്ട് കളിക്ക്. അപ്പൊ നമ്മള് രസം വെക്കട്ടെ. അപ്പൊ ഞാൻ ഉരുളക്കിഴങ്ങ് വറുത്ത എണ്ണയിൽ തന്നെ വെക്കാണ്. അപ്പൊ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം, കുറച്ച് കടുക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ അരപ്പുണ്ടല്ലോ,
അപ്പം ഞാൻ സൗണ്ട് ബാക്ക് സൗണ്ട് കൊടുക്കണില്ലാന്ന് വിചാരിച്ചതാട്ടോ. നോക്കുമ്പോൾ കുട്ടികൾ ഒരേ ബഹളം. പിന്നെ നമ്മൾ ടി വിൻ്റെ ഒരു സൗണ്ട് ഉണ്ടായിരുന്നു. ടി വിയിൽ നല്ലൊരു ചിന്നത്തമ്പിൻ്റെ സിനിമ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ സൗണ്ടൊക്കെ വരും പറഞ്ഞിട്ടാണ് ഞാൻ സൗണ്ട് വേറെ കൊടുത്തത്. പിന്നെ നമ്മൾ ഉലുവയും കടുകും ഒക്കെ ഇട്ട ശേഷം നമ്മൾ നമ്മുടെ അരപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ ഇട്ടിട്ട് പിന്നെ നമ്മുടെ ആവശ്യത്തിന് പുളിയും ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് തക്കാളി മിക്സിയിലിട്ട് അടിച്ചിട്ടും ഇടാം. പിന്നെ നമുക്ക് അല്ലെങ്കിൽ അങ്ങനെ പീസാക്കിയിട്ടും ഇടാം കേട്ടോ. അപ്പം ഞാൻ അരച്ചൊന്നുമില്ല, എനിക്കിങ്ങനെ ഇടണത് കേട്ടോ ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഞാൻ ഈ പൊടികളൊക്കെ നമ്മൾ എണ്ണയിൽ മൂപ്പിച്ചെടുത്ത ശേഷം പിന്നെ നമ്മൾ തനിച്ച് തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ മല്ലിത്തളയും കറുവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ മഴയായ കാരണം കറുവേപ്പില വലിക്കാൻ പോകാൻ മടിച്ചിട്ട് ഇട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നമ്മളിതാ തക്കാളി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ചിലർ തക്കാളി മിക്സിയിലിട്ട് അടിക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ഒരു അതിൻ്റെ ഒരു മണം ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ തക്കാളി ഇങ്ങനെ ഇട്ടതാട്ടോ. പിന്നെ അത് അതിൽ കിടന്നൊന്ന് വാടി ചുങ്ങിക്കോളും. അപ്പം നമ്മൾ പിന്നെ നമ്മൾ തിളപ്പിക്കാൻ പാടില്ല കേട്ടോ. ഒന്ന് തള വരുന്നതെന്ന് കാണുമ്പോൾ നമുക്ക് ഓഫാക്കണം. അങ്ങനെ നമ്മുടെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ ചോറ് ഞാൻ റൈസ് കുക്കറിൽ തന്നെ നേരത്തെ വെച്ചു കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങും വറുത്ത വറുത്ത ചട്ടി തന്നെ നമ്മൾ രസവും വെച്ചു. ഇനിയിപ്പോൾ വൈകുന്നേരം പപ്പടമോ മുട്ട എന്തെങ്കിലും വാങ്ങി പൊരിക്കണം. ഇത് ഉച്ചക്ക് ഉരുളക്കിഴങ്ങ് ഉച്ചക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ നമ്മൾ പിന്നെ ഇനിയിപ്പോൾ മഴ പെയ്തതല്ലേ, അവിടെയൊക്കെ ഒന്ന് ഉണങ്ങണം ചോർന്നതൊക്കെ. പിന്നെ നിങ്ങൾ കണ്ടില്ലേ ബേക്കൊക്കെ നല്ല ചോർച്ചുണ്ട്, ചുമരിൻ്റെ മേൽ കൂടെ ഇട്ടാ വെള്ളം ഇറങ്ങണം, അതുകൊണ്ട് ഒരു പേടി. പിന്നെ ഇതാ നമ്മുടെ അടുക്കള പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികൾക്കൊക്കെ ചോറ് നേരത്തെ കൊടുത്തു കേട്ടോ. ഉരുളക്കിഴങ്ങ് വറുത്തതും അവർ ചോറൊക്കെ വയ്ക്കൽ കഴിഞ്ഞു. പിന്നെ ഞാൻ വയ്ക്കാതിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ വയ്ക്കാതിരിക്കുമ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ റെജിക്കുട്ടി ഞാൻ വയ്ക്കുകയാണെങ്കിൽ എൻ്റെ കൂടെ ആൾക്ക് രണ്ട് വായി കിട്ടണം. അപ്പോൾ അവൾക്കും ഞാൻ കൊടുത്ത് ഞാനും കഴിക്കും. അങ്ങനെ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ ഞാൻ ഉച്ചക്ക് മാത്രം കേട്ടോ കുറച്ച് ചോറ് കഴിക്കുക. ഷുഗറുള്ള കാരണം ഒക്കെ കറക്റ്റ് പാകത്തിന് കഴിക്കും. രാത്രി പിന്നെ എന്തെങ്കിലും ദോശയോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട്, ഉച്ചക്ക് മാത്രം കുറച്ച് ചോറ് കഴിക്കൂട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ ഇപ്പം ഇമ്മി മണ്ണാർക്കാടാണ്. ഇപ്പാക്ക് സുഖമില്ലാണ്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പാക്ക് കുറച്ച് സീരിയസ് ആണ്. അപ്പോൾ അതിന് ഇപ്പാക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് പറ്റണ പോലെ ഹെൽപ്പ് ചെയ്ത് തരണം കേട്ടോ. പിന്നെ ഇതാ റിയാസ്കിയും ചോറ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉപ്പാൻ്റെ വയ്യായൊക്കെ മാറാൻ വേണ്ടി നിങ്ങളും പ്രത്യേകം ദുആ ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് ഇവിടെ ആരും സ്കൂളിലും പോയിട്ടില്ലല്ലോ. അപ്പോൾ ഒരേ ബഹളമാണ് അവരുടെ കളിയും. വയ്യെങ്കിലും നമ്മളൊക്കെയാണ് വയ്യെങ്കിലും ഉണ്ടാണ്ട് കിടക്കും. അവർ പിന്നെ കിടക്കൂല്ലല്ലോ, അങ്ങനെ ഓടിച്ചാടി നടക്കും. പിന്നെ റിൻഷിതാ വയ്യാണ്ട്, റിൻഷി പിന്നെ എണിച്ചിട്ടില്ല കേട്ടോ. അവൾ കഞ്ഞി കുടിച്ചിട്ട് പിന്നെ ഗുളികയും കഴിച്ചിട്ട് അങ്ങനെ കടന്നു. അപ്പോൾ ഉരുളക്കിഴങ്ങ് വറുത്തതും രസം കുരുമുളക് രസമൊക്കെ കൂട്ടി ഞാനും ചോറ് കഴിച്ചു. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ. നല്ലൊരു വീഡിയോ പിന്നെ ബായ്.